చేయడము అది చట్ట ప్రకారం ఏం చేయాలో
ഹൈദരാബാദിൽ വിദ്യാർത്ഥിനികളുടെ ശുചിമുറിയിൽ ഒളി ക്യാമറ കണ്ടെത്തി. മെഡ്ചലിലുള്ള സി എം ആർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് സംഭവം. പിന്നാലെ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥിനികൾ പ്രതിഷേധവുമായി എത്തി.
కంప్లైంట్ తీసుకొని కేసు రిజిస్టర్ చేసుకొని ఇన్వెస్టిగేషన్ చేస్తాం. పోలీస్ పాత్ర అంతవరకే. ఏదైనా నేరం జరిగితే నేరంకి సంబంధించిన కేసు రిజిస్టర్ చేయడము, అది చట్ట ప్రకారం ఏం చేయాలో అది చేయడము పోలీస్ బాధ్యత. అంతవరకే పోలీస్ బాధ్యత. అవునా? అవునా కాదా?
കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി നിരവധി വിദ്യാർത്ഥികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് ആരോപണം. ഹോസ്റ്റലിലെ അടുക്കള ജോലിക്കാരനാകാം ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും വിദ്യാർത്ഥിനികൾ പോലീസിനോട് പറഞ്ഞു. ബാത്റൂമിൽ നിന്ന് ഒരു വിദ്യാർത്ഥിനിക്ക് ഫോൺ ലഭിച്ചതാണ് ഈ വിവരം പുറത്തറിയാൻ കാരണം. മൂന്ന് മാസമായി കുളിമുറിയിൽ നിന്നും ചിത്രീകരിച്ച മുന്നൂറോളം സ്വകാര്യ വീഡിയോകൾ ഫോണിൽ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതേസമയം സംഭവം അടിച്ചമർത്താൻ കോളേജ് അധികൃതർ ശ്രമിച്ചു എന്ന ആരോപണവും ഉയരുന്നു. വിദ്യാർത്ഥിനികളുടെ മൊബൈൽ സിഗ്നൽ തടസ്സപ്പെടുത്തിയെന്നും വിദ്യാർത്ഥികളുടെ അനൌദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ വ്യക്തമാക്കുന്നു. ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് വന്നതിന് പിന്നാലെയാണ് കോളേജിൽ പ്രതിഷേധം വ്യാപകമായത്. വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മെഡ്ചാൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ സംശയം തോന്നിയ ചിലർക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിഷയത്തിൽ കോളേജ് അധികൃതർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ എസ് ആർ ഗുഡ്ബെല്ലരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Kerala today.